ഇതാണ് റാഷിദ. റാഷിദാന്റെ ഫ്രണ്ട്സിനെ കിട്ടിട്ടോ, വയനാട് നിന്ന് കിട്ടിയതാണ്. കുറെ കുറെ എന്ന് വയനാട് നിന്ന് കാണുന്ന.
എന്താ?
ഇത് ഉമ്മാന്റെ ഫ്രണ്ട് കേട്ടോ. റാഷിദ. റാഷിദാന്റെ ഫ്രണ്ട്സിനെ കിട്ടിട്ടോ, വയനാട് നിന്ന് കിട്ടിയതാണ്. കുറെ കുറെ എന്ന് വയനാട് നിന്ന് കാണുന്ന.
എന്താ?
ഇത് ഉമ്മാന്റെ ഫ്രണ്ട് കേട്ടോ. ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീട്ടിലേക്ക് ഓർക്കും അതാണ് മാഷാ അല്ലാ.
സ്വാഗതം.
അപ്പൊ ഞങ്ങളിപ്പോ എവിടെ വെച്ചാൽ തൃശ്ശൂരാണ് ഗൈസ്. തൃശ്ശൂരിൽ ഞങ്ങളൊരു ആവശ്യത്തിന് വന്നതാണ്. അതിന്റെ വീഡിയോ ഇൻഷാല്ല വരും കേട്ടോ, എന്താണെന്ന്. അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് തൃശ്ശൂരിലെ സൂ കാണാൻ വന്നിരിക്കുന്നത്. റാഷ ആദ്യമായിട്ട് കാണാൻ പോകുന്നൊക്കെ പറഞ്ഞപ്പോ
റാഷ ആദ്യമായിട്ടല്ല, റാഷ ഒരു കണ്ട് ചെറുതായിരുന്നു.
ആണ്. അപ്പൊ റാഷാന്റെ കുറച്ച് മണങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട് കേട്ടോ.
ചേഞ്ചൊക്കെ വന്നിട്ട് വന്നിട്ടില്ല.
എമ്മി മോളൊക്കെ നല്ല തണുക്കാണ്, മഴ കണ്ട് ഫുള്ള് ഒരു എമ്മി മോള് പിന്നെ തുടങ്ങിയ അവസ്ഥ എല്ലാവരും ഒരു ഉമ്മ കൊടുക്കലുണ്ട്. ഉമ്മ വേണ്ടേ വേണ്ടേ നിങ്ങൾ അമ്മനെ കേട്ടോ. ഒരു ഉമ്മ കൊടുത്താ.
ഒരു മുട്ട.
ആ ഓളെന്തുണ്ട് ചിച്ച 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 ഇപ്പാന്റെ കുട്ടി ആരാ? ആ അപ്പൊ നമുക്ക് ഒരുപാട് മൃഗങ്ങളും കാര്യങ്ങളുണ്ട്. ഇവിടെ ഫ്രണ്ട്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ മുഖല്ലേ മുഖച്ചാല കാര്യങ്ങളൊക്കെ എല്ലാ ആൾക്കാർക്കും കാണിച്ചു തരാം. കാരണം നമ്മ വെള്ളം കൊടുത്തോണ്ടിരിക്കുകയാണ് ഇവര്. ഇതിന് ഇതിന് ഒട്ടപക്ഷി അല്ലേ? അതാ പക്ഷേ
അല്ല, Safwan Vallapuzha.
ഒട്ടപക്ഷി. ഞാൻ ജലിഷാദ് ഗിവ് കൊടുക്കുന്ന പോലെ അന്നെ ഗിവ് കൊടുക്കലുണ്ട് കേട്ടോ. ഞാൻ ഇതിന്റെ കാര്യം പറഞ്ഞുതരാം.
കൊണ്ടുപോകാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും.
ജലിഷ ഫോൺ ഗിവ് കൊടുക്കും, ഞാൻ അന്നെ ഗിവ് കൊടുക്കും.
ചോദിച്ചത് അല്ല, കൊണ്ടുപോകാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും.
വെറുതെ വെറുതെ കളിപ്പിക്കാൻ നിൽക്കണ്ട തന്നെ.
പക്ഷെ പിന്നെ പിന്നെ എന്റെ ഭാര്യ എന്റെ കുട്ടി വെച്ചത്.
ഇവിടെ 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 തൃശ്ശൂർ വെച്ചിട്ട് ഗിവ് കൊടുക്കും. കുട്ടിനെ എടുക്കും, അത് വേറെ. അന്നെ ഗിവ് കൊടുക്കും ഇതിന് കുട്ടിനെ അതല്ല.
ആ, എന്റെ ഭാര്യ അവള്
ഗൈസ് മൂങ്ങട്ട മൂങ്ങ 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 മൂങ്ങനെ നമ്മൾ കാണുന്നുണ്ട്.
ഇവിടെ എന്തല്ലേ, ഇവിടെ പോയേക്കാ.
ഏത് ശരിക്കും എങ്ങനെ പോവപ്പോ
ഇങ്ങനെ ഇവിടെ എന്തെങ്കിലും കാണാണ്ടോ?
അവിടെ വീണിട്ട് ആകെ കേടന്നൊക്കെ കൊണ്ടിട്ടോ.
ഒന്നുമില്ലേ കാണാന്? എത്ര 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 ടിക്കറ്റ്?
സൂ എന്ത് ഇരുപത് ഉറുപ്പ്യ ഉള്ളു, കുഴപ്പമില്ല.
ആണോ? അത്ര ഇല്ല.
ഇതെന്ത് സാധനം ആശയ? അവിടെ ഇതുണ്ടോ നോക്കട്ടോ.
സഫാൻക അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവല്ലോ.
ഹായ്, ആർക്കും മൈൻഡില്ല ഗൈസ്.
മെല്ലെ പോ. ഈ സാധനം കണ്ടിട്ടൊന്നും മനസ്സിലാവണില്ലല്ലോ.
സിംഹം ശരിക്കും ആയില്ലട്ടോ, പക്ഷെ കുളിപ്പിക്കാ വൃത്തിയാക്കാനോട് ഇതിൻ്റെ ഉള്ളിൽ കിട്ടിക്കാല്ലേ.
ആ
ടിപ്പ പൊട്ട മാസം അങ്ങനെ എന്നിട്ട് പറയില്ലേ റാഷിയ?
ഏ എന്താണ് എന്താ പറഞ്ഞത്?
ടിപ്പ പൊട്ട മാസം കാണിച്ചു തരാം ഈ സാധനം.
എന്താ ഇപ്പൊ പറ.
ടിപ്പ പൊട്ട മാസോ അല്ലേ? ഹാപ്പി മാസ് എന്താണ് ഹിപ്പോ മാസം.
നാലമ്മ
സോറി ഗൈസ്, നമുക്കിനി കോണിപ്പടി കയറാം.
പുറത്തുനിന്നാ കാണാൻ ശരിക്കും.
അപ്പുറത്തെ ബാക്ക് സൈഡ് മാത്രമേ കാണുള്ളൂ, ഫ്രണ്ട് കാണൂല. ടിപ്പ പൊട്ട മാസ് ടിപ്പ പൊട്ട മാസ് നല്ല ബാക്ക്. മക്കളെ നടന്നു വരുന്നു നടന്നു വരുന്നുണ്ട് ഗൈസ്.
എമിനോട് ചോദിച്ചൊക്കെ എന്താന്ന്?
അമ്മേ അതെന്താ അമ്മേ? അമ്മേ അതെന്താ?
എന്താ എമ്മ എന്താ?
അല്ല കൊടുത്തോണ്ടിരിക്കട്ടെ ഗൈസ്. മക്കളെ പുലി ട്ടോ, പുലി പുലി നടന്നുകൊണ്ടിരിക്കാൻ ഗൈസ്. അമ്മേ വിളിച്ച വിളിച്ച വിളിക്ക് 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 അമ്മേ വിളിക്ക്
ഒന്നെടുക്കോ ഫാങ്കോ, ഒന്നെടുക്ക്. സെഫാങ്കയുടെ ഫ്രണ്ടൊക്കെ ഉണ്ടല്ലോ.
വിളിക്ക് വിളിക്ക് വിളിക്കടി നിക്ക് ഒരു മിനിറ്റ്, ഇത് വിളിക്ക് വിളിക്ക്.
ഒന്നെടുക്ക് ഒന്നെടുക്ക്.
ആ വിളിച്ചോ, എളാപ്പാനെ മോനെ വിളിക്കണം പുലിനെ വിളിച്ചോട്ടോ, എളാപ്പാനെ മോനെ വിളിച്ചോ.
ആ ഞങ്ങളുള്ളപ്പോഴാ വന്നത്.
ഇതാണ് റാഷിദ. റാഷിദാന്റെ ഫ്രണ്ട്സിനെ കിട്ടിട്ടോ, വയനാട് നിന്ന് കിട്ടിയതാണ്. കുറെ കുറെ എന്ന് വയനാട് നിന്ന് കാണണ്ട.
ഉണ്ടോ?
ഇത് ഉമ്മാന്റെ ഫ്രണ്ട് കേട്ടോ.
ആ കുട്ടിക്കേ കുട്ടിക്കേ വാപ്പാടെ ഫ്രണ്ടിനെ മാത്രം കാണിച്ചു കൊടുത്തുള്ളൂ.
ആ
അല്ല, ഉമ്മാടെ ഫ്രണ്ടിനെ മാത്രം കാണിച്ചു കൊടുത്തുള്ളൂ.
ആ ആ എന്റെ ഫ്രണ്ട് കുറെ കാണിച്ചു കൊടുത്തോ.
ഇനി വാപ്പ വാപ്പാടെ
ഇതിൻ്റെ ഉള്ളിൽ എന്താ? ഒന്നുമില്ല ഗൈസ്.
ഇതല്ലേ കൊറേ കോടൊക്കെ.
പഴയ പോലെ കേട്ടോ, തൃശ്ശൂര് ഉണങ്ങിക്കണു.
സത്യം ആദ്യം ഇങ്ങനെ ഒന്നല്ലായിരുന്നു. അതാ ഇത് ഒരു കോഴിയല്ലേ ഇത്?
ഒരു പാമ്പ് ഗൈസ്.
അതാ പാമ്പ് പാമ്പ്. ഇതൊന്നുമില്ലടാ, ഇതിലൊന്നുമില്ല, ഇതിലുമില്ല. ഗ്ലാസ് തൊടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തോ പാമ്പിനെന്തോ പാമ്പ് ചുരുണ്ട് കിടക്കട്ടോ അവിടെ. പാമ്പ് ഉറങ്ങി തോന്നണല്ലേ? ഇതാ ഉണ്ടോ അവിടെ ഇങ്ങനെ ചുറ്റി കിടക്കുന്നുണ്ട്. ആ ഇവിടെ ഉണ്ട്. ഇതിലൊന്നുമില്ല കേട്ടോ. ഇതിലുണ്ടോ? കാണാൻ
അങ്ങനെ മക്കളെ ഞങ്ങൾ അവിടെ നിന്ന് പോകുന്ന ഓട്ടോറിക്ഷയിൽ കയറി. എമിയ എമിയ നമ്മൾ ബോബുനെ കണ്ടില്ലേ? ബോബു കണ്ടു, പൂച്ചനെ കണ്ടു, പുലിനെ കണ്ടു, പാമ്പുകളെ കണ്ടു, ഒക്കെ കണ്ടു ഗൈസ്. ഞങ്ങളിതാ ഓട്ടോറിക്ഷയിൽ കയറി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. റാഷിയ എങ്ങണ്ടാന്ന് മുട്ട പപ്സ്?
വിശക്കണ സമയമായിട്ടില്ല ഫുഡ് കഴിക്കാൻ.
രണ്ട് മുട്ട പപ്സിന്റെ ആളായിട്ട് ഇരിക്കണത്, രണ്ടെണ്ണം.
അപ്പൊ നിങ്ങളോ?
ഞാൻ ഒന്നുള്ളൂ.
ഞാനാണ് ഒന്ന് കഴിച്ചത്.
എമ്മിയെ ഒരു മുടുത്ത flying kiss flying kiss flying kiss flying kiss. അതല്ല ഇങ്ങനെ മാ ബായ് എടുത്ത സുഖാണോ ചോദിച്ചേക്ക്.
ഇവിടൊക്കെ പ്രൊമോഷൻ നടക്കുന്നുണ്ട്.
എവിടെ പ്രൊമോഷൻ പ്രൊമോഷൻ പ്രൊമോഷൻ.
ഇതില് കണ്ടു. അങ്ങ് ചോദിച്ചിരുന്നു.
മക്കളെ താത്താനെ വീട്ടിൽ കയറ്റി, താത്താനെ വീട്ടിൽ കയറ്റി ഇവളാണ് ഓടി വന്ന് കാരണം. അതുപോലെ ഇവന് ഡേ, അച്ഛ മോനെ അച്ഛപ്പോ അച്ഛപ്പോ ഇവളൊക്കെ ആകെ ഒപ്പം കാക്ക അങ്ങനെ നമ്മളെ പറ്റൂല അല്ലേ? ആക്കിന്റെ കരച്ചില് വന്നൊക്കെയാണ് അല്ലേ? എന്നെ വീടിനൊന്നും എടുത്തെത്തൂല. അതാണ് താത്താനെ പൊന്നി കിടാവ്, ഇത് വേറെ കിടാവ്. ഡേ സുഖല്ലേ? ഇതാണ് വലിയ കിടാവ്, വലിയ കിടാവ്. ഇതെങ്ങട്ടാ പോണ്?
ഇന്റേതോന്ന് പുതുക്കാൻ പുതുക്കണം.
ഇന്നും കൂട്ടുവോ?
അവിടുത്തെ
ചുണ്ടേരിയേ ചുണ്ടേരിയേ, ഇതാണ് ചുണ്ടേരി കുട്ടി. ഇതിന്റെ പൊൻ ചുണ്ടേരി അല്ലേ?
അതാ ഇനി വിളിച്ച് ഇനി
പല്ലില്ലാത്ത കുട്ടി, പല്ലില്ലാത്ത കുട്ടിയാണ് അല്ലേ? ഒരു പാട്ടടിക്കാം. ആ ഇവള് പാട്ടുകാരി കേട്ടോ. അങ്ങനെ നല്ല നല്ല പാട്ട് പാടി കൊടുത്താ. റെഡി വൺ ടു, പാടി കൊടുത്താ, പാടി കൊടുത്താ. റെഡി വൺ ടു ത്രീ പാട്.
നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരും, അപ്പൊ കിടന്ന മൂട്ടാ.
ഒന്ന് മുണ്ടായിരിക്കോ? ആ പാട് പാട് പാട്. ഏ പാട് അമ്മേ, കോള് ആരാ നോക്കിക്കോ.
ആരങ്ങനെ വിളിക്കണ? ഇപ്പൊ പോവാ.
അല്ല, മോൾട്ട് പാടാൻ പോട്. പാട് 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 പാട്. ഇഷ്ടമുണ്ട് പാട്. റെഡി വൺ ടു, നമുക്ക് പാടാം. ഏത് പാട്ടാണ്? ഏത് പാട്ടാണ് പാട്?
എത്രയുണ്ടേ?
മിന്നിൽ വാഴ ഇക്കോ.
നമുക്കറിയാം ഫുള്ളാ.
ഏ ഏത് പാട്ടാണ്?
അമ്മേക്കിട്ടോ?
മിന്നൽ വള ഫുള്ളറിയാം.
പോയിക്കോ. മിന്നിൽ വാഴ പാടാം. Ready one ready one ready one two three start.
കണ്ണോട്.
കണ്ണോട് പാട്. ആരെന്നെ പാട്ടല്ലേ? ആരെന്നെ പാട്ട്? ഇല്ല, എന്നെ അനക്ക് എന്നോട് എന്നെ ഇഷ്ടമാണല്ലേ?
ഇങ്ങനെ ഇവനെങ്ങനെ അംഗൻവാടിയിൽ പാടുക?
ഉറപ്പല്ലേ? എന്നാ പാട് പാട്, ഇത് പാട്. Ready one two three start.
അമ്പിച്ചയില്ല ഇമ്പ ഇല്ല എമ്പത്തല്ല.
ശരിക്കും പാട്. Ready one two three start.
അമ്പിച്ചയില്ല.
ചേലുള്ള അമ്പർ മണമുള്ള. അവിടെ മരം മുറിക്കണ അച്ചാറിനൊന്നും കേൾക്കണില്ല ഗൈസ്. അപ്പൊ എന്തായാലും പോട്ടെ, ടാറ്റ ടാറ്റ. അപ്പൊ അങ്ങനെ മക്കളെ, ഞങ്ങൾ ഇതാ തൃശ്ശൂരിൽ നിന്ന് എത്തിയിട്ടുണ്ട്. അങ്ങനെ വന്നപ്പോൾ നേരെ നമ്മുടെ ഷോപ്പുണ്ട് ചെർപ്പുളശ്ശേരിയിൽ, കിഡോസ പറഞ്ഞിട്ടൊരു ഷോപ്പ്. കിഡോസ അല്ലേ? ആ, എന്തൊരു ഷോപ്പുണ്ട് കിഡോസ.
കിഡോസ.
എന്തായാലും വേണ്ടില്ല. അപ്പോൾ എന്തായാലും കുട്ടി ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്. അപ്പോൾ അങ്ങനെ കടയ്ക്ക് എത്തിയതാണ്. ഇവിടെ അന്ന് ഞങ്ങൾ വന്നപ്പോൾ ഒരുപാട് സെലക്ഷൻ. അന്ന് റാഷിനെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ജിൻസി ജിൽഷാദൊക്കെ വന്നപ്പോൾ പ്രോഗ്രാമിന് വന്നാണ്. നല്ല പക്ക മോഡൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നാട്ടോ. അപ്പോൾ കുട്ടിക്ക് എന്തായാലും ചെറിയൊരു ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നോക്കിയേക്കാം. ഇവിടെ വന്നൊക്കെ എമ്മി ഇതാ ഫുള്ള് ഓണറിനെ സംസാരിച്ചോണ്ടിരിക്കാൻ കണ്ണാടിയിൽ. ഡേ ഓട്ടത്തിയേ ഡേ, ആ ഉമ്മ എടുത്തോണ്ടിരിക്കുക. ഒരു ഉമ്മ എടുത്താ, ഒരു ഉമ്മ നിക്ക്. ആ പക്ഷേ ഡ്രസ്സൊക്കെ സമയമല്ല, പോണ്ടേ?
ആ വായോ.
സെലക്ഷൻ ഇതാ നല്ല ഡ്രസ്സ് എടുത്താ. ഓക്കെ, ഏതൊക്കെ ഏതെടുക്കണ?
ഇനിയുണ്ടോന്ന് ഇതാ.
ഇതില്ലേ കോംബോ ഡ്രസ്സ് എന്താണ്?
ഇത് ഇതൊക്കെ നല്ല ഇഷ്ടായി.
ഇഷ്ടായോ? ആ, ഇത് ഇഷ്ടാവും. ഇത് അന്ന് ചാറ്റ കയ്യിൽ നോക്കിയിരുന്നില്ലേ?
ഏ
ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത്
തൊള്ളായിരത്തി ഇരുപത്തെട്ട്.
നല്ല ക്വാളിറ്റി ഉണ്ടാവൂലേ?
ഉം.
തൊള്ളായിരത്തി എന്തായാലും ഓളെ റേറ്റ് എത്ര പറഞ്ഞാൽ ആയിരത്തി മുന്നൂറോ ആ ഡ്രസ്സിന്?
ഏത്?
ഇതേപോലത്തെ ഒന്ന് ഇതിന് മഞ്ഞല്ലേ?
ഉം. ഉം.
ഓക്കെ, പിന്നെന്തൊക്കെ ഒരെടുക്ക്. വേറെ ഏതാ? ഇവനെ ഫുള്ള് വലിച്ചെടുപ്പിലോട്ടുള്ള പരിപാടി. എമ്മേ എന്താ എന്താ വായോ പാനൂട്ടി വന്നാനി? അല്ല കൊച്ചുവനെ ഓടി വന്നാനി. ഓടി വാ ഓടി വാ.
ഇതൊക്കെ എന്താ റേറ്റ് വരണേ?
അല്ലോ എടാ, വെറൈറ്റി മോഡലൊക്കെ വന്നോടാ.
നല്ല ഭംഗിയുണ്ട്,
എഴുന്നൂറ്റി അറുപത്തെട്ട്.
നല്ല ഭംഗിയുണ്ടല്ലേ?
ഇപ്പൊ വെറൈറ്റി മോഡലൊക്കെ വന്നോളൂ.
വെറൈറ്റി
അതിലാണ് അന്ന് വന്നില്ലേ ഉദ്ഘാടനത്തിന്?
ഇതാ, ഇത് ഇന്ന് വന്ന മോഡൽ.
ഇതോ ഇതെന്താണ് മോഡല്? ഇതെങ്ങട്ടാ എങ്ങട്ടാ? ബാ ബോ ഡേ മുട്ടത്തെ വയ്ക്കൂല വെച്ച മുട്ടുള്ളൂ.
ഇന്ന് വന്ന മോഡലാ.
അയ്യവാ, ഇതൊരു ഓ ഇതിന് ചെറുതുണ്ടാ.
ഇത് പാൻ ചെറിയ സൈസ് ഉണ്ടോ? സംഭവം രസമുണ്ട്.
ഇതെങ്ങട്ടാ ഇതെങ്ങട്ടാ കുറച്ചോനെ?
ഞാൻ പിടിച്ചോട്ടാ.
ഇതാ ഇത് വാപ്പാക്ക് മാത്രമേ ഫ്രീഡം ഉള്ളൂ, കുട്ടിക്കില്ല. അതാ അതാ വിളിച്ചിട്ട് വിളിച്ചിട്ട്
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇവിടെ ഇവിടെ ഇവിടെ. അവർക്ക് പണിയാക്കല്ലേ, അവർക്ക് പണിയാ.
പക്ക സെലക്ഷൻ കാര്യങ്ങൾ കേട്ടോ. അപ്പൊ കട മക്കളുണ്ടാക്കിയ ദിവസം നമ്മളെ ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡിന്റെ തൊട്ടപ്പുറത്തുള്ള നമ്മളെ ഗിവ ഗോൾഡ്.
അതാ
എടാ ഗോൾഡ് പേരെന്താ?
എന്നാ വമ്മെടുക്ക വമ്മെടുക്ക.
ഏ ഗിവ ഗോൾഡോ?
നിവ നിവ.
നിവ ഗോൾഡ്. നിവ ഗോൾഡ് നേരെ ഓപ്പോസിറ്റ് കേട്ടോ. ഇതിപ്പോ കട ആകെ ഒരു ഒരാഴ്ച ആയിട്ടുള്ളൂ അല്ലേ? ഒരാഴ്ച രണ്ടാഴ്ച ആയിട്ടുള്ളൂ. പക്ക സെലക്ഷൻ കാര്യങ്ങൾ കേട്ടോ. ഒരു വെറൈറ്റി മോഡല്. പക്ഷേ നമ്മ കുന്നംകുളത്ത് പോയപ്പോൾ ഇത്ര വലിയ ഇത് കിട്ടിയില്ലല്ലോ
ഉം അതെ അതെ. കളക്ഷൻസ് അടിപൊളിയാട്ടോ, അടിപൊളി കളക്ഷൻസ് ആട്ടാ.
അല്ലേ? നമ്മൾ കുറേ നേരം അവിടെ നോക്കിയിട്ട്.
ഇതതിന്റെ ചെറിയ സൈസ്
ഓ കുട്ടിക്ക് വാങ്ങണ്ടാവൂല.
പാന്റ് വലിപ്പാവും.
അങ്ങനെ ഇനി ബസ് കണ്ടച്ചേനെ എടുത്തോ, എടുക്കല്ലേ?
ഉം
നേരെ തച്ചാലോ?
ഉം
പിന്നെന്താ മുകളിൽ കുറച്ച് ഐറ്റംസ്, മുകളിൽ കയറാൻ വയ്യ അല്ലേ? അപ്പം എന്തായാലും മക്കളെ സെറ്റ് പോയോക്കട്ടെ.
ഉം ബാ.
നിങ്ങൾ ഇനിയിപ്പോൾ ഇവിടെ എറണാകുളത്ത് ഇന്ത്യയിൽ എവിടേക്കായാലും കൊറിയറൊക്കെ അയച്ചു കൊടുക്കുമോ? ഡ്രസ്സ് വാങ്ങുന്നുണ്ടെങ്കിൽ ഉണ്ടല്ലേ?
ആ ആ
കൊറിയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? നിങ്ങൾക്ക് അഡ്രസ്സും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ ക്യാഷൊക്കെ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവില്ലേ?
മോഡൽസൊക്കെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഒക്കെ ഇടും.
ഉണ്ടല്ലേ? ഓക്കെ. അപ്പോൾ നിങ്ങളെ നമ്പർ പറഞ്ഞു കൊടുത്താലേ അതവന് വേണ്ടി എടുത്തോട്ടെ. ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് അതുപോലെ തന്നെ മൃഗശാലയും കാര്യങ്ങളൊക്കെ പോയി നമ്മൾ നേരെ നാട്ടിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. മാഷാ അല്ലാ, നമ്മൾ നാട്ടിലേക്ക് എത്തി. അപ്പോൾ എന്തായാലും വൈൻഡപ്പ് ചെയ്യാൻ റാഷിദല്ല, ഞാനായിട്ട് തന്നെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.